നമ്മുടെ ചാനലിൽ നമ്മൾ പലതരം വളങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ ഉപയോഗ രീതിയെക്കുറിച്ചിട്ടുമൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചെടികൾ നിറയെ പൂക്കാനായിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന D A P എന്ന വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, D A P ഏത് പ്രായം തൊട്ടാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കേണ്ടത്, ഇത് കൊടുക്കുന്നത് കൊണ്ട് മണ്ണിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ ചെറിയ തൈകൾക്കൊക്കെ D A P കൊടുക്കാമോ എന്നൊക്കെ. D A P ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പാടില്ല. മാത്രമല്ല, ഇത് ശ്രദ്ധിച്ചുപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വളർച്ചയുണ്ടാവാനും ധാരാളം പൂക്കളുണ്ടാവാനും ഒക്കെ ഏറെ സഹായിക്കും. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. D A P എന്ന വളം ഒരു ജൈവവളമല്ല, ഇതൊരു രാസവളമാണ്. ഡൈ അമോണിയ ഫോസ്ഫേറ്റ് എന്നാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. ഇതിൽ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനും ഫോസ്ഫറസുമാണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ സൾഫറും കാൽസ്യവും ചെറിയൊരളവിലും ഇതിലടങ്ങിയിട്ടുണ്ട്. പതിനെട്ട് ശതമാനത്തോളം നൈട്രജനും നാൽപ്പത്താറ് ശതമാനം ഫോസ്ഫറസുമാണ് നമ്മുടെ ഈ D A P എന്ന വളത്തിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ടും ചെടികൾ നിറയെ പൂക്കാനും വേരുകളുടെ ആരോഗ്യത്തിനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു വളം ചെടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചെടികൾക്ക് വളരെ വേഗത്തിൽ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ മറ്റുള്ള വളങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വളം നമ്മുടെ ചെടികളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം നമ്മുടെ ചെടികൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മണ്ണിൽ നിന്ന് ഫോസ്ഫറസിനെ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന നൈട്രജൻ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മൂലകമാണ്. അതുപോലെ തന്നെ നാൽപ്പത്താറ് പെർസെൻറ്റേജോളം ഫോസ്ഫറസ് നമ്മുടെ ഈ D A പിയിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികളുടെ വേരുകളുടെ വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്രദമാണ്. ചെടികളുടെ വേരുകൾ നന്നാകുമ്പോൾ തന്നെ ചെടികൾ നല്ല കരുത്തോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും വളർന്നു വരും. പിന്നെ ഈ ഒരു വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതൊരു രാസവളമായതുകൊണ്ട് തന്നെ ഒത്തിരി അളവിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരളവിൽ മാത്രം നമ്മുടെ ചെടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അളവ് കൂടിപ്പോവുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകാനായിട്ടുള്ളൊരു ചാൻസും ഉണ്ട്. ഇത് നമ്മുടെ ചെടികൾക്ക് മാസത്തിൽ ഒരിക്കൽ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ബോൾസ് വരെ നമുക്ക് ഉപയോഗിക്കാം.
ഇനി ചെറിയ ചെടികൾക്കൊക്കെ ആണെങ്കിൽ ആറ് മുതൽ പത്ത് ബോൾസ് വരെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി കൂടി പോകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ ഇത് ചെടികൾക്ക് കൊടുക്കുന്ന സമയവും ശ്രദ്ധിക്കേണ്ടതാണ്. വൈകുന്നേര സമയങ്ങളിൽ വേണം നമ്മളിത് ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ ഡി എ പി ചുവട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ വളം പെട്ടെന്ന് മണ്ണിൽ ലയിച്ചു ചേരുള്ളൂ. പിന്നെ ഈ ഡി എ പി നമ്മൾ മണ്ണിൽ ചേർക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. കാരണം ഇത് മണ്ണിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നില്ല. നമ്മൾ ചെറിയൊരളവിൽ മാത്രമാണ് ഇത് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ മണ്ണിന് ഉണ്ടാകുന്നില്ല. പിന്നെ നമ്മൾ ചെടികൾ പ്രൂൺ ചെയ്തതിന് ശേഷം പുതിയ തളിർപ്പുകൾ വന്ന് ഒരു മൂന്നാല് ഇലയായതിന് ശേഷം വേണം ഡി എ പി കൊടുക്കാനായിട്ട്. ഒന്നെങ്കിൽ ഈ ഒരു വളം ഡയറക്റ്റായിട്ട് നമുക്ക് ചെടികളുടെ ചോട്ടിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ലയിപ്പിച്ചതിന് ശേഷം ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അതുപോലെ നമ്മൾ ഈ ഡി എ പി ചെടികളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ അതിനും നമ്മൾ ഡി എ പി ഉപയോഗിക്കാനായിട്ട് പാടില്ല. തൈകളൊക്കെ ഒന്ന് വളർന്നതിന് ശേഷം വേണം ഡി എ പി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ചെടികളൊക്കെ വളരെ വേഗത്തിൽ പൂവിടട്ടെ എന്ന് കരുതി ഒത്തിരി അളവിലും നമ്മൾ ഈ ഒരു ഡി എ പി ചെടികൾക്ക് കൊടുക്കാനായിട്ട് പാടില്ല. കാരണം ഇതൊരു രാസവളമായതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരളവിൽ മാത്രമേ ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പാടുള്ളൂ. കുറച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു വളം നമ്മുടെ ചെടികളിലെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ ചെടികളുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ടും പെട്ടെന്ന് പൂക്കാനും ധാരാളം പൂക്കളുണ്ടാവാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ പൂവെല്ലാം കായായി മാറാനുമൊക്കെ ഈ ഒരു വളം നമ്മളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.